ഏലം കർഷകരുടെ പേടി സ്വപ്നമായ ഫിസേറിയത്തിന് പരിസമാപ്തി. ഇനി ഏലം കർഷകർക്ക് നന്നായി ഉറങ്ങാം. കാർഡമം കെയർ ഹോമിയോ വളം.
കൃഷി തുടങ്ങിയിട്ട് അറുപത് അറുപത്തിരണ്ട് വർഷമായി. ഈ ഫിസേറിയം എന്ന് പറയുന്ന അസുഖം, രോഗം ഇത് ഇതാണ്, ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇത് വ്യാപിച്ച് കഴിയുമ്പോഴത്തേ ഇതങ്ങോട്ട് പടർന്നു കഴിയുമ്പോൾ ഇവിടെ നിന്ന് പോളയുടെ ആരോഗ്യം കുറഞ്ഞിട്ട് തണ്ടിൽ നിന്ന് പോള അകന്ന് പൊളിഞ്ഞു പോവുക. പിന്നെ ഈ ഭാഗമെല്ലാം കറുത്തിട്ട് ഇവിടെ തണ്ട് എന്തെങ്കിലും ചെറിയൊരു കാറ്റടിച്ച് കഴിയുമ്പോഴേ ഇവിടെ വെച്ച് ഈ തണ്ടങ്ങോട്ട് ഒടിഞ്ഞു പോവുക ചെയ്യുന്നത്.
ഇതിൻ്റെ ചെടി നിശേഷം തട്ട അഴുകി തട്ട ദ്രവിച്ചു പോകുന്ന രീതിയാണ് കണ്ടത്. തട്ട ദ്രവിച്ച് ചെടി മാഞ്ഞു പോവുക, മാഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് ഞാൻ ആശ്രയ ഭാരപ്പെട്ട സമയമുണ്ടായിരുന്നു. കാരണം ചില കൃഷി പരാജയപ്പെട്ടിലേക്ക് വരുന്നു. മൂന്നേക്കർ കൃഷി ഉണ്ടാകുന്ന ഇപ്പോൾ കണ്ടെങ്കിലും അന്ന് എനിക്കധികം ഈ രണ്ടേക്കറോളം രണ്ട് അടുത്ത താഴെ കൃഷിയാണല്ലോ. ഈ രണ്ടേക്കർ താഴെ കൃഷിയും പരാജയപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് വന്നു. തട്ട അഴുകി പോകുന്ന, ദ്രവിച്ചു പോകുന്നതിൻ്റെ മാന്നി ദ്രവിച്ചു പോകുന്നൊരവസ്ഥയിലാണ് എനിക്ക് ഉണ്ടായത്.
മരുന്നും വളമൊക്കെ ചെയ്ത് നോക്കി, ഫലിക്കാതെ വന്നപ്പം പിന്നെ ഈ Manakkal Agro Pharma യുടെ കാർഡമം കെയർ പരീക്ഷിച്ച് നോക്കി.
ഒരു മുപ്പത് പെർസെൻറ്റേജ് വർധനവ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്, മുൻ വർഷങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ ചെടി തീർത്ത് പോയതായിരുന്നതിൻ്റെ പേരിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു മുപ്പത് ശതമാനം നാൽപ്പത് പെർസെൻറ്റേജ് എനിക്ക് ഈൽഡ് വർധനവുണ്ടായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വർഷം ചെടി എടുത്തിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. ഒരു മുപ്പത് നാൽപ്പത് പെർസെൻറ്റേജ് വർധനവ് ഈ മേഖലയിൽ എനിക്കുണ്ടെന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നു.
ഏലം കർഷകർ രക്ഷപ്പെട്ടു. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് പ്രകൃതിദത്തമായ കാർഡമം കെയർ ഹോമിയോ വളം.